പ്രശസ്ത നാഗരാജ ക്ഷേത്രമായ മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിലെ ആയില്യ മഹോത്സവത്തിന് തിങ്കളാഴ്ച തുടക്കമാകും തിങ്കളാഴ്ച സന്ധ്യയ്ക്കുള്ള മഹാദീപ കാഴ്ചയോടെയാണ് ഈ വർഷത്തെ ആയില്യ മഹോത്സവം ആരംഭിക്കുന്നത് ബുധനാഴ്ചയാണ് പ്രശസ്തമായ മണ്ണാറശാല ആയില്യം എഴുന്നള്ളത്ത് ആയില്യ മഹോത്സവത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു പുണർദം പൂയം ഹരിപ്പാട് മണ്ണാറശാല ശ്രീനാഗരാജ ക്ഷേത്രത്തിലെ ആയില്യ മഹോത്സവം നടക്കുന്നത് ഈ ദിവസങ്ങളിലൊക്കെയും വിശേഷാൽ പൂജകളും കലാപരിപാടികളും ഉണ്ടാകും സ്ത്രീകൾ മുഖ്യപൂചാരിണിയാകുന്ന അപൂർവ ക്ഷേത്രമാണ് മണ്ണാറശാല നാഗരാജ ക്ഷേത്രം പുണർദ്ദം നാളായ തിങ്കളാഴ്ച സന്ധ്യയ്ക്കുള്ള മഹാദ്വീപക്കാഴ്ചയോടെയാണ് ഈ വർഷത്തെ ആയില്യ മഹോത്സവം ആരംഭിക്കുന്നത് ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നതായി ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു ശരിക്കും ഉത്സവം ആയില്യം ദിവസങ്ങളാണ് ഉത്സവം അതിലെ അതിനു മുമ്പ് തന്നെ ശരിക്കും പന്ത്രണ്ട് ദിവസം മുമ്പ് തന്നെ പ്രത്യേക പൂജകളും ഒക്കെ ഉണ്ട് കാവില കാവുകളിൽ കാവിൽ ഉണ്ട് അതെല്ലാം ആയി വരുന്നു അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് പിന്നെ രോഹിണി തൊട്ട് മുഴുക്കാപ്പുണ്ട് അതും ഇന്ന് തുടങ്ങിയിരിക്കുകയാണ് അങ്ങനെ നാല് ദിവസം മുഴുക്കാപ്പുണ്ട് പിന്നെ പുണർദമാണ് പുണർദ്ദത്തിൻ്റെ അതിനു മുമ്പ് തിരുവാതിര നാളിൽ ഇവിടെ രുദ്രാഭിഷേകമുണ്ട് ശ്രീകോവിൽ നാഗരാജാവിൻ്റെ നടയിൽ രുദ്രാഭിഷേകമുണ്ട് ഇവിടെ ഇവിടെ ഒരുക്കിയിരിക്കുന്ന ഈ ഈ സർപ്പംപാട്ട് തറയിൽ എന്ന് പറയുന്ന ഈ തെക്കേ മിറ്റ ആ തറയിൽ രുദ്ര ഏകാദശിനി അഭി അഭിഷേകം കലശം ഉള്ള അഭിഷേകമൊക്കെ വിശേഷാൽ പൂജയും അഭിഷേകങ്ങളും കലശം ഒക്കെ ഉണ്ട് ാഗരാജാവിനും നാഗേശിയമ്മയ്ക്കും തിരുവാഭരണം ചാർത്തി ചതുശ്ശത നിവേദ്യത്തോടെ മണ്ണാർശാലയമ്മയുടെ കാർമ്മികത്വത്തിൽ പൂയന്നാളിൽ നടക്കുന്ന ഉച്ചപൂജയും പ്രസാദമൂട്ടും പൂയം തൊഴിലും പ്രധാനമാണ് വിശേഷാൽ പൂജകളാലും നിവേദ്യങ്ങളാലും സംപ്രീതനായ അനന്തഭഗവാനെ ഭഗവാനെ ഇളമുറയിൽപ്പെട്ട അന്തർജനങ്ങൾക്കൊപ്പം അമ്മ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തുന്നതാണ് പൂയം പൂയംതൊഴൽ മണ്ണാർശാല വലിയമ്മ നാഗരാജാവിൻ്റെ തങ്ക ത്തിരുമുഖവും നാഗപണവും കൈയിലേന്തി രാജചിഹ്നങ്ങളായ ഛത്രചാമര ധ്വജങ്ങളുടെ അകമ്പടിയിൽ നടത്താറുള്ള എഴുന്നള്ളത്താണ് ആയില്യം നാളിലെ ഏറ്റവും പ്രധാന ചടങ്ങ് പുലർച്ചെ അഭിഷേകങ്ങൾക്ക് ശേഷം കുടുംബകാരണവർ എം കെ പരമേശ്വരൻ നമ്പൂതിരി ആയില്യം നാളിലെ പൂജകൾ ആരംഭിക്കും മണ്ണാറശാല ആയില്യം പ്രമാണിച്ച് ബുധനാഴ്ച ജില്ലയിലെ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാലയങ്ങൾക്കും ജില്ലാ കലക്ടർ ക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് സുധീഷ് ഗോപാൽ ജനം ആലപ്പുഴ